ഹലോ ഹായ്, ഞങ്ങൾ മൂകാംബിക പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പോയി റെഡിയാവാമെന്ന് വെച്ചു. അതിനുശേഷം ഓരോരുത്തർ ഓരോരുത്തർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പാറു നമ്മുടെ ദീശുക്കുട്ടി റെഡിയായി വന്നു. അപ്പം ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ കുത്തി ഉണർത്തി എന്തായാലും റെഡിയാക്കി എടുത്തു. പക്ഷെ ദേവ ആ കിടന്ന കിടപ്പിൽ തന്നെ സെറ്റായിട്ടങ്ങ് റെഡിയായി. അപ്പം ഞങ്ങൾക്ക് ട്രെയിനെന്ന് വെച്ചാൽ നാലരയ്ക്കാണ് കേട്ടോ. അപ്പം വെളുപ്പിനെ ഉള്ള ഒരു തയ്യാറാണ്. പിള്ളേരെയും കൊണ്ട് നല്ല പാടായിരുന്നു. എങ്ങനെയൊക്കെയോ തട്ടിയും കുട്ടിയും എല്ലാം എല്ലാത്തിനെയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളവർ പുറകേ വരുന്നതായിരിക്കും. അപ്പോൾ ദീശക്കുട്ടി രാവിലെ ഉണർന്ന് എങ്ങനെയൊക്കെയോ ഉണർന്നു. എന്തായാലും അവൾ ചിരിക്കുന്നുണ്ട്. രാവിലെ തന്നെ ഇതിനെയൊക്കെ പൊക്കിക്കൊണ്ട് പോണ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ദീശക്കുട്ടി എന്തായാലും ഉറങ്ങിയപ്പോൾ ഒരു ഒരു മണിയോ ഒന്നരയൊക്കെ ആയി. അവൾക്ക് എന്തായാലും ഇനി ബാലൻസ് ഉറക്കം പോയി കിടന്നുറങ്ങാം. അങ്ങനെ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് വിട്ടു. അപ്പോൾ സോണി ചേച്ചിയും രഞ്ജിത്തേട്ടനും കണ്ണൻ ചേട്ടനും എല്ലാവരും അവിടെ എത്താമെന്ന് പറഞ്ഞു. മെയിനായിട്ട് ഞങ്ങൾ മൂകാംബിക പോകുന്നത് സോണി ചേച്ചിയുടെ നമ്മുടെ ഡാനീസിനെ എഴുതിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ എത്താറായി. അപ്പോൾ ബാക്കിയുള്ളവർ അവിടെ എത്തി എത്തിക്കൊണ്ടിരിക്കുന്നു. കണ്ണൻ ചേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം ടിക്കറ്റ് എടുക്കേണ്ട ഒരു പരിശ്രമമുണ്ട്. അപ്പോൾ ആദ്യം ചെന്ന ഉടനെ, കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റായി വന്നപ്പോൾ തന്നെ നാലരയ്ക്കാണ് ട്രെയിൻ. അപ്പോൾ വന്ന് കയറിയപ്പോൾ തന്നെ ഓരോരുത്തർ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയി. കാരണം വണ്ടി പാർക്ക് ചെയ്യേണ്ടതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വീടടുത്തായതുകൊണ്ട് വീട്ടിൽ കൊണ്ട് തിരിച്ചു വേണം. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തപ്പോൾ പാറു അച്ഛനും ദീഷുവും എല്ലാം അവിടെ സെറ്റായി നിൽപ്പുണ്ട്. ഇനി ബാക്കിയുള്ളവർ പുറകേ വരും. അപ്പം ടൈം ആയതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് എത്തി, ലാഗടിച്ചില്ല. അങ്ങനെ ദേ വിഷു ചേച്ചിയും രഞ്ജിത്തേട്ടനും ഡാനിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ലഗേജും കാര്യങ്ങളുമൊക്കെ ഞങ്ങളൊരു മൂന്നാലഞ്ച് ആ മൂന്നാലഞ്ച് ദിവസത്തെ ട്രിപ്പായതുകൊണ്ട് കുറച്ചധികം സാധന സാമഗ്രികൾ കൊണ്ടുപോകേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാം തന്നെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട ഫുഡ് ഐറ്റംസാണ്, പിള്ളേരല്ലേ, അപ്പം അതും ഇതും എല്ലാം വേണം. അങ്ങനെ ദാ നോർമൽ ഒരു ട്രെയിനിലാണ് കയറിയിരിക്കുന്നത്. നമുക്ക് കൊല്ലത്ത് നിന്ന് എറണാകുളം വരെ ചെന്നിട്ടാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് മൂകാംബികയിലോട്ടുള്ള ട്രെയിനിൽ കയറേണ്ടത്. ഭയങ്കര തിരക്കാണ് കേട്ടോ. മാർച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ കൊല്ലത്തുനിന്ന് ട്രെയിൻ. കൊല്ലത്തുനിന്ന് ട്രെയിൻ ഓൾറെഡി ഉണ്ട്, പക്ഷേ ഫുൾ എല്ലാം ബുക്കിംഗ് ആണ്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ഒരു റിസ്ക് എടുത്തു. പിള്ളേരെ കൊണ്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ റിസ്ക്കൊക്കെ എടുക്കുന്നത്. കാരണം ഇത്രയും തിക്കിലും തിരക്കിലും. പക്ഷേ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ തന്നെ പോയി. അവരവിടെ കളിച്ച് ചിരിച്ച് ഞങ്ങൾക്ക് അത്യാവശ്യം സീറ്റും കിട്ടി. വെളുപ്പിനെ ആയതുകൊണ്ട് അധികം ആളില്ല എന്ന് വിചാരിച്ചാണ്. പക്ഷെ മൺഡേ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം സോണി ചേച്ചി ഡാനിയും കൂടെ അറിയാമല്ലോ, അവർ ഒരിടത്ത് ഇരിക്കത്തില്ല. അതുകൊണ്ട് ചേച്ചി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു.
ചെറിയൊരു മയക്കത്തിനിടെ നേരം വെളുത്തു എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ പുറകോട്ട് നോക്കിയപ്പോൾ, വെളിയിലോട്ട് നോക്കിയപ്പോൾ ഒരു അഞ്ച് അഞ്ച് പത്തൊക്കെ കാണിച്ചു. അപ്പോൾ മനസ്സിനൊരു ആശ്വാസമായി. അങ്ങനെ ഞങ്ങളൊരു ഏഴേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ എറണാകുളത്തെത്തി. അപ്പോൾ ചെന്ന് തന്നെ എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള റെസ്റ്റ് റൂം നോക്കുകയാണ്. അപ്പോൾ ആദ്യം അങ്ങോട്ടേക്ക് പോകും. കാരണം ഒത്തിരി ലഗേജ് ഉള്ളതുകൊണ്ട് ഇതും ചുമന്നുകൊണ്ട് നടക്കാൻ വലിയ പാടാണ്. ഇത്രയും സാധന സാമഗ്രികൾ നമ്മളേത് തന്നെയാണ്. അങ്ങനെ എന്തായാലും ഓരോരുത്തരോരുത്തർ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. പിന്നെ രാവിലെയൊക്കെ അല്ലേ, കുറച്ച് പിള്ളേരെയൊക്കെ കൊണ്ട് പാടായിരുന്നു. അങ്ങനെ എന്തായാലും അതെല്ലാം കഴിഞ്ഞ് ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അവിടെ തന്നെ റെയിൽവേയുടെ തന്നെയാണ് കേട്ടോ. നല്ല ഫുഡായിരുന്നു. എന്നാൽ പക്ഷേ എല്ലാം കുറച്ച് കുറച്ചൊക്കെ തരത്തുള്ളൂ. ഫുഡ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ദാ എറണാകുളത്ത് നിന്ന് അടുത്ത ഞങ്ങൾ ബുക്ക് ചെയ്ത ട്രെയിൻ എത്തിയിരിക്കുകയാണ്. നല്ല എ സി ഒക്കെ ആയിരുന്നു, നല്ല സുഖമായിരുന്നു. മറ്റേ ട്രെയിനെ പോലെ ഞങ്ങൾ ഇടിയും തള്ളും ഒന്നും കൊള്ളാതെ നല്ല സുഖമായിട്ട് ഇരുന്ന് വരാമെന്ന് ഞങ്ങൾ കയറി സെറ്റായി. അപ്പോഴത്തേക്ക് ഏകദേശം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ വന്ന് കയറി ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചപ്പോൾ എല്ലാവർക്കും ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ എല്ലാവരും ചായുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ ഉറങ്ങി എഴുന്നേറ്റപ്പോൾ പാറൂസിൻ്റെ സ്പെഷ്യൽ അവൾ കുറച്ച് ഫ്രൈഡ് റൈസ് പിള്ളേർക്ക് വേണ്ടി കൊണ്ടുവന്നു. അങ്ങനെ ഞങ്ങൾ അത് കുറച്ചൊക്കെ കഴിച്ചു, പിള്ളേർക്ക് കുറച്ച് കൊടുത്തു, ബാക്കി ഞങ്ങളും മിണുങ്ങി. പക്ഷേ ഒന്നാമത്തെ കാര്യം വെളുപ്പിനെ ആയതുകൊണ്ട് ഞങ്ങൾ വേറെ ഫുഡ് ഐറ്റംസ് ഒന്നും അധികം കൊണ്ടുപോകാൻ പറ്റിയില്ല, ലഞ്ചൊന്നും. പിന്നെ ഇവർ കുറച്ച് നേരം ഗെയിമും അങ്ങനത്തെ കുറച്ച് നേരം പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ ബാക്കിയൊക്കെ വന്നു. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരുപാട് നാളിന് ശേഷം നമ്മളിങ്ങനെ വെജിറ്റേറിയൻ വിശന്നിരുന്ന് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. പോരാത്തതിന് പാറ നല്ല നല്ല അടിപൊളിയായിട്ടുണ്ടാക്കി. പിന്നെ ഞങ്ങൾ ബ്രെഡും ജാമിലോട്ടും കയ്യേറി. ബ്രെഡും ജാമും പിന്നെ പറഞ്ഞപ്പോൾ പിന്നെ പിള്ളേർക്കും ഓക്കെയാണ്, എല്ലാവർക്കും ഓക്കെയാണ്. വേറെ അധികം ഫുഡ് ഐറ്റംസ് ഒന്നും ട്രെയിനിൽ നിന്ന് കഴിക്കാൻ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ട് ഞങ്ങളുള്ളത് കൊണ്ട് ഓണം പോലെ എന്ന രീതിയിൽ ഉള്ളതൊക്കെ കഴിച്ചു. അങ്ങനെ എന്തായാലും ഒരുവിധം സെറ്റായി. അപ്പോൾ ഇപ്പോൾ കാസർഗോഡൊക്കെ എത്താറായിട്ടുണ്ട്. അപ്പോൾ മനസ്സിനൊരു സന്തോഷമായല്ലോ. അപ്പം ഇവർ രണ്ടുപേരും ഇവിടെ ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തു കേട്ടോ. അങ്ങനെ ഒരു ഈവനിങ് ടൈം ആയപ്പോൾ ഞങ്ങൾ കുറച്ച് നല്ല കോഫിയും ആ ബിസ്ക്കറ്റും ഒക്കെ കഴിച്ചു. അപ്പം ഇങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. എല്ലാവരും കൂടിയിരുന്ന് എന്താണ് കഥയൊക്കെ പറഞ്ഞ് എല്ലാം സെറ്റായി. അങ്ങനെ ഞങ്ങളിതാ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. നമ്മൾ ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. അപ്പോൾ എല്ലാ സാധന സാമഗ്രികളും ഉണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് ഞങ്ങൾ കറക്റ്റായിട്ട് ഞങ്ങളുടെ പിക്ക് ചെയ്യാനായിട്ട് എന്തായാലും അവിടെ ആ വണ്ടിയും ആളും ഒക്കെ ഉണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഉടുപ്പി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് കറണ്ട് പോയി, പക്ഷേ അപ്പോഴേ വന്നു കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ആൾ വിളിച്ചുകൊണ്ടിരുന്നു, അവരെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിലും ഗംഭീരമായിട്ടൊരിതെന്ന് വെച്ചാൽ കറക്റ്റ് നമ്മൾ എട്ട് പേർക്ക് പോകാൻ പറ്റുന്നൊരു കറക്റ്റ് വണ്ടി. അത് നല്ലൊരു ആശ്വാസമായി കേട്ടോ. നമ്മൾ ഇറങ്ങിയ ടൈമിൽ തന്നെ ഒരു എൻ്റെ ഒരു ഫ്രണ്ടാണ് ആദർശ്. ആദർശ് പറഞ്ഞിട്ടാണ് ഇവിടെ എനിക്ക് വണ്ടിയൊക്കെ സെറ്റായത്. അപ്പം ആ വണ്ടിയിൽ എല്ലാ ലഗേജും കാര്യങ്ങളും എല്ലാം എടുത്തു വയ്ക്കാനുള്ള വെപ്രാളമായി. ഇനി ഞങ്ങൾ ഒരു ഒന്നര മണിക്കൂർ ട്രാവൽ ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ മൂകാംബിക എത്തത്തുള്ളൂ. അപ്പം ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് വേണം റൂമിലോട്ട് പോവാൻ. അപ്പം ഓൾറെഡി എല്ലാവരും ദാ കയറി സെറ്റായിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മുടെ ഇപ്പം സമ്മറാണല്ലോ, അപ്പം നല്ല ചൂടുണ്ട്. പക്ഷേ എന്തായാലും നല്ല ഹാപ്പിയാണ് എല്ലാവരും. രാവിലെ ഇറങ്ങിയെങ്കിലും അധികം ടയേർഡൊന്നുമില്ല. അത്യാവശ്യം എല്ലാവരും ഉറങ്ങി സെറ്റായിട്ടാണ് വന്നത്. അപ്പം ദാ ഇവിടെ തൊട്ട് ആരംഭിക്കുകയാണ് കേട്ടോ. ഇവിടുന്നേ നല്ല കാടുണ്ടെന്ന് പറയുന്നു. പക്ഷേ അങ്ങോട്ടങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴത്തേക്ക് കുറച്ച് ടൗണും, ഞങ്ങൾ മുമ്പ് വന്ന അത്രയും ഒരു ഇതല്ലെങ്കിലും ഇപ്പം നല്ല ബിൽഡപ്പ് ആയിട്ടുണ്ട്. ടൗണൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്. അത്യാവശ്യം എല്ലാ ഷോപ്പുകളും, നമ്മുടെ കേരളത്തിലുള്ള എല്ലാ ഷോപ്പുകളും ഇവിടെ തന്നെ ഉണ്ട്. ഫസ്റ്റ് ക്രൈ തൊട്ട് എല്ലാം ഉണ്ട്. അങ്ങനെ ദാ ഞങ്ങൾ അടിപൊളി ഒരു ഹോട്ടലിൽ ചേട്ടൻ കൊണ്ട് എത്തിച്ചു. വെജിറ്റേറിയൻ ഫുഡാണല്ലോ ഇന്ന് എല്ലാവരും. അതുകൊണ്ട് ചെന്ന പാടെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങി തുടങ്ങി. അപ്പോൾ നല്ല വിശപ്പുണ്ട്. കാരണം ഉച്ചയ്ക്ക് ഞങ്ങൾ അധികം ഒന്നും തട്ടി ബ്രെഡും ജാമും തിന്ന ക്ഷീണം ഞങ്ങൾക്കിവിടെ തീർക്കണം. അങ്ങനെ ചിലർ ജ്യൂസൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് കുറച്ച് വെറൈറ്റി സാധനങ്ങളൊക്കെ കിട്ടി. സിഷ്വാൻ നൂഡിൽസും എന്താണ് ഒരുപാട് പൂരി, മസാല ദോശ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ ബിരിയാണി, വെജിറ്റബിൾ ബിരിയാണി. പക്ഷേ എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. അവർ തന്ന നല്ല, നമുക്ക് ഒരാൾക്ക് നല്ല രീതിയിൽ വയറ് നിറയുന്ന രീതി തന്നെയാണ്. സാധാരണ കേരളത്തിന് പുറത്തോട്ട് പോകുമ്പോൾ അറിയാമല്ലോ ഫുഡ് ഐറ്റംസിൻ്റെ കാര്യം. പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയായിരുന്നു. സൂപ്പർ ഫുഡായിരുന്നു. ഇവിടെ മൂകാംബിക വരുന്ന ഉള്ളവർ ഫുഡ് കഴിക്കാൻ വേറെങ്ങും പോകണ്ട, അവിടെ തന്നെ പോയാൽ മതി. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു ദാ മൂകാംബികയിലോട്ട് പോവുകയാണ്. നല്ല കാടുണ്ട് കേട്ടോ. അങ്ങും ഇങ്ങുമൊക്കെ ഒന്നോ രണ്ടോ വീട്. പിന്നെ ആന ഇറങ്ങും, പുലി ഇറങ്ങും എന്നൊക്കെ കേട്ട് കേൾവിയിൽ ഞങ്ങളിങ്ങനെ പോവുകയാണ്. പക്ഷെ കുഴപ്പമില്ലായിരുന്നു. ദേവയ്ക്കും അദ്വിക്കുമൊക്കെ ഇത് ഭയങ്കര ഒരു എന്താണ് ഒരു ടെൻഷനും ആ ഒരു സർപ്രൈസും ഒക്കെ പോലായിരുന്നു. കണ്ട് കാണുന്ന കണ്ടില്ലെങ്കിലും സത്യമായിട്ട് കണ്ടു എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഇതാ ഏകദേശം ഞങ്ങളിതാ ഇവിടെ എത്തി. അമ്പലത്തിന് തൊട്ടടുത്ത് തന്നെ.
അപ്പോൾ ഞങ്ങളിതാ റൂമിലെത്തി ഫ്രഷായി. അപ്പോൾ ഇനി നാളെ കാണാം. Bye bye, tata.